ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ഇത്തിരി താമസിച്ചിട്ടേ ഞാൻ എഴുന്നേക്കൂന്ന് പ്രതിജ്ഞയിലാണ് ഇന്നലെ ഉറങ്ങാൻ പോയത് കേട്ടോ. എവിടുന്ന് 6:30 ആയപ്പോൾ തന്നെ കണ്ണു തുറന്നു കേട്ടോ. പക്ഷേ തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങാനും ഒന്ന് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടേ ഇത്തിരി സമയം കൂടെ കിടന്ന് നോക്കിട്ടോ. ഉറക്കം ഒരു വഴിക്കൂടെയും വരുന്നില്ല. പക്ഷേ തിങ്കളാഴ്ച ചൊവ്വാഴ്ച എങ്ങാണോ ആയിരിക്കണമായിരുന്നു. കണ്ണ് തുറന്നിട്ട് വീണ്ടും ഒന്ന് കിടന്നു പോയാലേ ഉറക്കം എതിരേക്കൂടൊക്കെ വരുന്നത് പറയാൻ പറ്റൂല കേട്ടോ. ഇതെൻ്റെ റോസാ ചെടിയാണേ. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നു. പിന്നെ നേരെ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് ചൂട് ചായ അങ്ങോട്ട് എടുത്തു കേട്ടോ. അങ്ങനെ ചായ കുടിക്കാനായിട്ട് വന്നപ്പോഴേ ഞാൻ ഒരാളെ കണ്ടു. എൻ്റെ കല്യാണിയമ്മ ദാ ഇരിക്കുന്നു. രാവിലെ 9 മണിക്ക് സ്കൂൾ ബസ് വരും കേട്ടോ. 8:30 ആകുമ്പോൾ വിളിച്ചാലും പുള്ളിക്കാരി എഴുന്നേക്കൂല. വിളിക്കുന്നതും കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും ഒരുക്കുന്നതും ഒക്കെ വലിയൊരു ടാസ്ക് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ ദാ വന്ന് പല്ലേപ്പും ചായ കുടിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചോന്ന് എനിക്കറിയാൻ പാടില്ല. ഇന്നൊരു കല്യാണ നിശ്ചയമുണ്ട് കേട്ടോ. എൻ്റെ അമ്മയും മീനാക്ഷി അമ്മയും കൂടിയാണ് അതിന് പോകുന്നത്. അതിനൊക്കെ റെഡിയായിട്ടൊക്കെ നിന്നപ്പോഴേ ഉള്ള ഒരു കലാപരിപാടിയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. കല്യാണി അമ്മയെ കൊണ്ടുപോകുന്നില്ല, അതിൻ്റെ കരച്ചിലാണ് ഈ കാണുന്നത്. അപ്പോൾ മീനാക്ഷി അമ്മയും എൻ്റെ സ്വന്തം അമ്മയും കൂടി പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിന്നപ്പോഴാണ് ഈ കരച്ചിൽ. പിന്നെ ഞാനൊരു നിബന്ധനയുടെ പേരിൽ അങ്ങ് സെറ്റാക്കി എടുത്തു. കാരണം ഒരു 3 മണി കഴിഞ്ഞിട്ടേ നമുക്ക് യൂണിഫോമിൻ്റെ തുണി തയ്ക്കാൻ പോവാം. അപ്പോൾ അവർ രണ്ടുപേരെയും കൊണ്ടുപോകണ്ട, കല്യാണിയമ്മ മാത്രമേ കൊണ്ടുപോവുള്ളൂ. ആ ഒരു ഡിമാൻഡിൽ ആ കരച്ചിലങ്ങ് സെറ്റാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളൊരു 3:30 4 മണിയോടുകൂടി പോകാനൊക്കെ ആയിട്ട് റെഡിയായേ. കല്യാണിക്കുട്ടിക്ക് യൂണിഫോം ഒന്നും തയ്ച്ചിട്ടില്ലായിരുന്നു കേട്ടോ. തുണി കിട്ടിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അന്ന് നമ്മൾ PTA മീറ്റിങ്ങിന് പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളത് തയ്ക്കാൻ കൊടുക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. കടയിലല്ല പോയത്, അത് തയ്ക്കുന്ന ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കട അവധിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു, കല്യാണിയമ്മയുടെ ഡ്രസ്സിൻ്റെ അളവൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിനായിട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ആദ്യം ATMൽ പോയി. കയ്യിലൊന്നും ഇല്ലേ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ. പിന്നെ നമ്മൾ ബേക്കറിയിൽ കയറി. പിന്നെ നമ്മൾ തേങ്ങ മേടിക്കാനൊക്കെ പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. വെളിച്ചെണ്ണ, മീൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തേങ്ങയൊക്കെ മേടിച്ചു. നമ്മൾ നേരെ നമ്മുടെ മീൻ വാങ്ങാനായിട്ട് ചന്തയിലോട്ട് പോയി കേട്ടോ. അപ്പം 3 ഐറ്റങ്ങളാണ് ഇന്നുണ്ടായിരുന്നത്. നമ്മുടെ മത്തി, നെത്തോലി, അങ്ങേയറ്റത്തിരുന്ന മീൻ ഏതാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ മേടിച്ചത് മത്തി മീനാണ് കേട്ടോ. നമ്മളിവിടെ അതിന് കരിമത്തി എന്നൊക്കെ പറയുവേ. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നു, നമ്മളതൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. വന്ന പാടെ ഡ്രസ്സ് പോലും അഴിച്ചിടാൻ നിൽക്കാതെ മിഠായിയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മേടിച്ച സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ നമ്മൾ ഉറയൊഴിക്കാനായിട്ട് ഒരു കവറ് പാല് മേടിച്ചു, തൈര് മേടിച്ചു, പിന്നെ 1/2 കിലോ വെളിച്ചെണ്ണ മേടിച്ചു, മത്തി മീൻ മേടിച്ചു, കുറച്ച് തേങ്ങ മേടിച്ചു. അതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതെല്ലാം ഓരോ സ്ഥലത്തായിട്ടൊക്കെ ആയിട്ട് പറക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ മീനെടുത്ത് ചട്ടിയിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. ഇതിനിപ്പോൾ ഇന്നത്തേക്ക് വേണ്ട, നാളത്തേക്ക് മതി. കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ എടുത്ത് കറി വെക്കാനും പൊരിക്കാനും ഒക്കെ എളുപ്പമായിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ അത് ചട്ടിയിലോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ പാല് പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിച്ചിട്ടേ അത് തിളപ്പിക്കാനായിട്ടേ കാച്ചാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെക്കാൻ പോകുന്നുണ്ട്. ഇതൊക്കെ വെട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്കിനും നമ്മുടെ പാലൊക്കെ വെന്ത് തിളച്ച് ഒരു പരുവായിരിക്കുമല്ലോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാട്ടോ. അപ്പം ഞാൻ 1/2 കിലോ വെളിച്ചെണ്ണ മാത്രമേ മേടിച്ചുള്ളൂ. അങ്ങനെ അതും പൊട്ടിച്ച് വെച്ചു. ഇതാ ഓരോ തുള്ളിയും കളയാൻ പാടില്ല കേട്ടോ, പെട്ടെന്നെല്ലാം ഊറി ഇറങ്ങട്ടെ. അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം ഞാൻ വരുമ്പോഴത്തേക്കിന് അമ്മ ഒരു കൈതച്ചക്ക പഴുത്തത് വീട്ടിലിരിപ്പുണ്ടായിരുന്നേ. അത് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് അടിച്ച് കൊടുക്കണം പോലും. അങ്ങനെ ഞാനത് ജ്യൂസൊക്കെ ആക്കിയെടുത്തു. ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പഞ്ചസാരയും കുറച്ച് വെള്ളവും മാത്രമേ ഉള്ളൂ. തണുത്ത വെള്ളം മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. പക്ഷേ നല്ല മധുരമുള്ള കൈതച്ചക്ക നന്നായിട്ട് പഴുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് പഞ്ചസാര ചേർത്തുള്ളൂ. ഞാൻ ഇത്തിരി കുടിച്ച് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചാലൊക്കെ ഉണ്ടല്ലോ, എനിക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതാ ഈ ഐസ് ആക്കുന്ന ഈ ഒരു സംഭവത്തിൽ ഇതേപോലെ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കുടിച്ചോണ്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് അതിൽ കുറച്ചെല്ലാം ഒന്ന് നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. എന്നെക്കാട്ടിലും ഇഷ്ടമാണ് ഞങ്ങളുടെ വീട്ടിലുള്ള 2 പേർക്ക്, അതായത് കല്യാണി അമ്മയ്ക്കും മീനാക്ഷി അമ്മയ്ക്കും. അവരിത് കണ്ടില്ല കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. ഇനി ഇത് ഐസാക്കി എടുത്ത് വെച്ചിട്ട് കാണിക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ആ സമയം കൊണ്ട് അമ്മ മീൻ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. ഞാൻ വെട്ടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അപ്പോഴത്തേക്കിനും അമ്മ എടുത്തുകൊണ്ട് പോയി മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. അപ്പം നമ്മുടെ പാല് ആ സമയം കൊണ്ടൊന്ന് തണുത്ത് റെഡിയായി കേട്ടോ. അതിലേക്ക് ഞാൻ ഉറയും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ആയപ്പോഴത്തേക്കിനും ഉണ്ടല്ലോ കല്യാണി അമ്മയ്ക്ക് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പെട്ടെന്ന് കല്യാണി അമ്മയ്ക്ക് ഇച്ചിരി ചോറ് വാരി കൊടുത്തു. ഞാനും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണി അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ കുറച്ച് ചോറ് മീൻചട്ടിയിലിട്ട് ഇളക്കിക്കൊണ്ട് വന്നു കേട്ടോ. പിന്നെ അമ്മ അത് എനിക്കും വാരിത്തന്നു. ഇതുപോലെ അമ്മ വാരിത്തരുന്ന ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട കേട്ടോ. പൊതിച്ചോറ് എന്നും കഴിക്കുന്നത് പോലെ ഞാനിത് മിക്കവാറും കഴിക്കാറുണ്ട്. അമ്മ എനിക്ക് മിക്കവാറും ദിവസങ്ങളിൽ വാരിത്തരാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഉറങ്ങാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.